ഇന്ന് അവിചാരിതമായിട്ടാണ് കടലുണ്ടി കടവിൽ എത്തിച്ചേർന്നത്. ഞാൻ ചാലിയത്ത് ഒരു വീട്ടിൽ വന്ന സമയത്ത് അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച് വരണം. അങ്ങനെ ഇവിടെ നമ്മുടെ ഈ ബാലേട്ടൻ്റെ കടയിൽ അവർ പ്രപ്പോസ് ചെയ്ത ബാലേട്ടൻ്റെ കടയിലേക്ക് കടന്ന് നമ്മൾ പോകുന്നത് ഉച്ചഭക്ഷണം. അത് എന്നും എനിക്കൊരു വലിയ താല്പര്യമാണ്, നല്ല ഉച്ചഭക്ഷണം കഴിക്കണമെന്നുള്ളത്. പക്ഷേ അത് നാടനെ കഴിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല നാടൻ ഭക്ഷണം ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. നോക്കുക, നല്ല തിരക്കാണ്, ആളുകളൊക്കെ തന്നെ നല്ല വലിയ മത്സ്യം കഴിക്കുന്നുണ്ട്, ചെറിയ മത്സ്യമുണ്ട്. അപ്പോൾ ബാലേട്ടൻ്റെ തിരക്കിലാണ്. ഇത് അടുപ്പത്ത് ഇങ്ങനെ മത്സ്യം എരിഞ്ഞു പോകുന്നുണ്ട്, നല്ല നല്ല മണം മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത വാസനയാണ് മത്സ്യം. നല്ല നല്ല ഫ്രഷ് മത്സ്യമാണ് ഇവിടെ കടപ്പുറത്തുനിന്ന്. ഇവിടെ ചാലിയം കടപ്പുറം ആയതുകൊണ്ട് ഇവിടെ നിന്ന് പിടിച്ചോണ്ട് ആ ഏവാ നല്ല ഒന്നാം തരം മത്സ്യം ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷേ കീശയിൽ പൈസയോട് വേണം. അതുകൊണ്ട് ഒക്കെ എല്ലാം കൂടെ കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കുറച്ച് പൈസേൻ്റെ എന്തെങ്കിലും തിന്നാന്ന് വിചാരിച്ചാണ് പോയത്, പക്ഷേ കൺട്രോൾ വിടുന്ന രീതിയാണ് കാണുന്നത്. ബാലേട്ടൻ്റെ കടയിൽ ഇങ്ങനെ ഈ വറുത്ത് എരിഞ്ഞ് പൊങ്ങുകയാണ് മത്സ്യം. ഓരോ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ സ്റ്റൗ, നാടൻ സ്റ്റൗ ആണല്ലോ ഇതിൽ പ്രവർത്തിക്കുന്നത്. അവിടെയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പലതരം മത്സ്യമാണ് എല്ലാം. ആ മത്സ്യം വന്ന് നമ്മുടെ ചോറ് വിളമ്പി നന്നായി നല്ല ഇലയിൽ, എൻ്റെ കൂടെ എൻ്റെ കുട്ടികളും ഉണ്ട്. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമല്ല. അപ്പോൾ ഏതായാലും നമ്മുടേത് കാണിക്കാം. ഏതായാലും ഭക്ഷണം ഇപ്പം വരും.
ഇനി ഇത് നോക്കിയെന്നാൽ
നമുക്ക് കൂടുതൽ നമുക്ക് വിശേഷങ്ങൾ എങ്ങനെ പങ്കുവെക്കാം.
സാമ്പാർ കുറച്ചുകൂടെ വെച്ചോളൂ.
ചെമ്മീൻ കറി ഉണ്ട് കേട്ടോ.
ആ ആ കരിമീന അത് കല്ലിൽ പൊരിച്ചാ?
ചെമ്മീൻ കറി ഉണ്ട്. എന്ന് പറഞ്ഞാൽ കാളാഞ്ചി എന്ന് പറയുന്നത്.
ആ ആ ആ അതന്നെ, ആയിക്കോട്ടെ.
നിങ്ങൾ കണ്ടില്ല പോയിട്ട് ബാത്റൂം പോയപ്പം കണ്ടില്ലേ? ഇത് കഴിക്ക്, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഇങ്ങോട്ട് പറയും.
നല്ല, ഓ ആയിക്കോട്ടെ. ഇന്ന് ഉച്ചക്ക് ഇവിടെ ഒരു വീട്ടിൽ ഒരു ചടങ്ങ് വഴി ഒരു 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 സുഹൃത്തിൻ്റെ വീട്ടിൽ വരേണ്ട ആവശ്യം വന്നപ്പോൾ ഊണ് എവിടെ നിന്ന് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തുക്കളുടെ നിർദ്ദേശമാണ് ഇവിടെ കടലുണ്ടി കടവിൽ ബാലേട്ടൻ്റെ കടയിൽ വന്ന് ഊണ് കഴിക്കണം. ഇവിടുത്തെ വിശേഷ വറുത്ത മീനും ഊണും നാടൻ ഊണ് ഇവിടെ വീടിനോടനുബന്ധിച്ചുള്ള, അപ്പോൾ അത് കഴിക്കണമെന്ന് പറഞ്ഞൊരു സുഹൃത്ത് പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നേരത്തെ അത് കേട്ടിരുന്നു, പക്ഷേ വന്നില്ല. അപ്പോൾ ഇന്ന് ഊണ് കഴിക്കാൻ അപ്പോൾ കോഴിക്കോട് നിന്ന് എവിടെ നിന്നും കഴിക്കാതെ നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചമ്മന്തി ഒന്ന് നോക്കാം. നല്ല നാടൻ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് അടുത്ത് നോക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഞാൻ കഴിക്കൂല, കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് രുചിച്ച് നോക്കാം. ഈ കല്ലിൽ വറുത്ത മീനിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. ഇതിങ്ങനെ നരിമീനാണ്, ഈ ഫ്രഷ് ഐസിലൊന്നും വെക്കാതെ ഫ്രഷാണ്.
പിന്നെ കുറച്ച് കഴിച്ച് ഞാൻ വീട്ടിലെ പാർസൽ കൊണ്ട് വീട്ടിൽ ഒന്നിച്ച് കഴിക്കും. വല്ലാത്ത ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്, രുചികരമായിട്ട് സന്തോഷം തോന്നുന്നു. അപ്പോൾ അത് കഴിച്ചു തുടങ്ങി. കടി ബാലേട്ടാ, ഇതെന്താ അത്?
ഓ, ഇത് പാവക്ക, ഇത് പച്ചടി, ഇത് ചമ്മന്തി, ഇത് ഉപ്പേരി, ഇത് അച്ചാറ്, മാങ്ങേൻ്റെ അച്ചാറ്.
തന്നെ പച്ചടിയല്ലേ, ചമ്മന്തിയാ? അതെ, അതൊക്കെ അതൊക്കെ. ഇത് ആ ഇതെന്ത് കയ്പ കൊണ്ട് ഉണ്ടാക്കിയല്ലേ?
ആ കൈപ്പ് കൊണ്ട് ഉണ്ടാക്കിയത്. ഇത് മാങ്ങേൻ്റെ അച്ചാറ്.
എല്ലാം നല്ല, ആ അതൊക്കെ ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു 6 വിധം കൂട്ടുണ്ടാവും.
ആ
പിന്നെ പപ്പടം, പിന്നെ പച്ചടി. ഇതൊക്കെ മോളെ പച്ചടി ഇതാ ഒക്കെ കൂട്ടിക്കഴിഞ്ഞ് നല്ലപോലെ കഴിക്കാം.
ആ കിട്ടി കിട്ടി കിട്ടി.
വൈകുന്നേരം പോയി ഉമ്മിച്ചിനെ ബുദ്ധിമുട്ടിക്കരുത്. ഒരു കട്ടൻ ചായയും കുടിച്ചാൽ മൂലയിൽ അവിടെ ഇരുന്നോളണം. ഇവിടുന്ന് ബാക്കിയാക്കിയാൽ പോകാൻ സമ്മതിക്കില്ല. കാരണം പുറത്തോടെ പോകാൻ സമ്മതിക്കാൻ നിൽക്കുക, നമ്മളല്ല.
നല്ല,
ഭക്ഷണം കളയാൻ പാടില്ല നിർബന്ധം. തെറ്റുണ്ടോ?
ഇല്ല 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 ഇല്ല, നന്നായിട്ടുണ്ട്.
ഇഷ്ടം പോലെ കഴിക്കാട്ടോ.
അവസാനം നല്ല ശുദ്ധമായ തൈരും, ഞാൻ ചമ്മന്തി പറയണ്ട, ഈ പുളിയിഞ്ചി അതൊക്കെ ഓരോന്ന് ഓരോന്ന് ഒന്നിനൊന്ന് ഭേദാ. ഈ തൈരോട് കിട്ടി നോക്കുമ്പോൾ പറയണ്ട, ഈ ചമ്മന്തിയെല്ലാം കൂട്ടി ഇവിടെ ഊണ് കഴിക്കാനായിട്ട് വന്നതല്ല. സത്യത്തിൽ എനിക്ക് അവിടെ വട്ടപ്പറമ്പിൽ, ചാലിയത്തടുത്ത് വട്ടപ്പറമ്പിൽ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഊണ് കഴിക്കാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇവിടെ കടലൂരും കടവിൽ ഇവിടെ ഈ ബാലേട്ടൻ്റെ കടയിൽ പോയിട്ട് ഊണ് കഴിച്ച് പോരാൻ. അത് നല്ല വന്നപ്പോൾ പിടുത്തം പെട്ടു. സാധാരണ വലിയ മീൻ ഇങ്ങനെ കഴിക്കാൻ പോലല്ലോ കേട്ടോ, ഞാൻ മത്തി പൊരിച്ചതിൻ്റെ ആളാണ്. ഇവിടെ വന്നപ്പം ബാലേട്ടൻ നമ്മളെ സ്നേഹം കൊണ്ട് കൊന്ന് ഇത് നിന്ന് നോക്കാൻ പറഞ്ഞു. കുട്ടികളുമുണ്ട്, ബാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള നിലക്ക് ഇതിലങ്ങ് പ്രവേശിച്ചതാണ്. ഞാൻ കൊള്ളാം, നല്ല നല്ല മിതമായ റേറ്റേ വാങ്ങി വരുന്നുള്ളൂ ഓരോന്നും. നല്ല രുചികരമാണ്, നല്ല വറുത്തൊക്കെ നല്ല ഒരു ഹോംലി. അത് കാര്യം പ്രത്യേകം പറഞ്ഞു, ഇതൊക്കെ ഫ്രഷ് മത്സ്യമാണ്, അത് ഗ്യാരണ്ടിയാണ്. നമ്മൾ ഐസിൽ വെച്ച് 4 ദിവസം കഴിഞ്ഞൊന്നുമല്ല, ഫ്രഷ് മത്സ്യമാണ്. അത് ഓരോ പീസും തിരക്കിട്ട് കഴിക്കരുത്, മലയെ കഴിക്കാം, ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കണം. നല്ല ഒന്നാം തരം ഊണാണ്.
ആ നിങ്ങൾ കണ്ടില്ല പോയിട്ട് ബാത്റൂം പോയപ്പം കണ്ടില്ലേ?
ആ ആ ആ അതന്നെ, ആയിക്കോട്ടെ.
ഇത് കഴിക്ക്, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഇങ്ങോട്ട് പറയും.
നല്ല, ഓ ആയിക്കോട്ടെ.